മുൻ ലോക്സഭാ സെക്രട്ടറി ജനറൽ പി.ഡി.റ്റി. ആചാര്യ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പരിഷ്കരണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുമ്പേ ബീഹാറിലെ വോട്ടർ പട്ടികകളുടെ പ്രത്യേകമായ പരിഷ്കരണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവ് രാഷ്ട്രീയവും നിയമപരവുമായ വൻപൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. ഈ നടപടി വോട്ടർമാരെ അവകാശരഹിതരാക്കാനുള്ള ശ്രമമാണെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നത്. അതേസമയം നിരവധി കേസുകൾ വഴി കോടതിയിൽ ഈ ഉത്തരവിന്റെ നിയമസാധുത ചോദ്യം ചെയ്തിട്ടുണ്ട്. ജൂലൈ 10 വ്യാഴാഴ്ച സുപ്രീം കോടതി ഒരു ഇടപെടൽ അതുമായി ബന്ധപ്പെട്ട് നടത്തി. വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കാതെ ആധാർ കാർഡ്, വോട്ടർ ID, ration card എന്നിവ തെളിവായി പരിഗണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതി നിർദ്ദേശിച്ചു. ഇക്കാര്യം ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചിരുന്നില്ല. ഇപ്പം ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 21 പ്രകാരം ഒരു സംസ്ഥാനത്തുടനീളം സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്താനുള്ള അധികാരമൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇല്ലെന്നാണ് ആചാര്യ ദൃഢമായി വിശ്വസിക്കുന്നത്. നിയമം വിവിധ തരത്തിലുള്ള റിവിഷനുകൾക്ക് അനുവാദം നൽകുന്നുണ്ട്. ആദ്യത്തെ രണ്ട് തരങ്ങൾ പൊതു തെരഞ്ഞെടുപ്പിനും ഉപതെരഞ്ഞെടുപ്പിനും മുമ്പുള്ള റിവിഷനുകളാണ്. നിയമപരമായി നിർബന്ധിതമായവയാണവ. മൂന്നാമത്തേത് ജനറൽ റിവിഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെങ്കിലും വർഷവും ഉത്തരവിടാവുന്ന രീതി. പക്ഷേ അതും ജനുവരി 1 എന്ന യോഗ്യത തീയതിയോടെയായിരിക്കും. ഇവരിപ്പോൾ ഉപയോഗിക്കുന്നത് മൂന്നാമത്തേതാണെന്ന് തോന്നുന്നു, സ്പെഷ്യൽ റിവിഷൻ. എന്നാൽ ഈ വ്യവസ്ഥ ഓരോ നിയോജക മണ്ഡലത്തിലോ ചില പ്രത്യേക പ്രശ്നങ്ങളുള്ള മണ്ഡലങ്ങളിലോ, ഉദാഹരണത്തിന് ജനസാന്ദ്രതയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നിടത്തോ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഇത് ആസാം, ത്രിപുര, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിലാണ് സംഭവിക്കാവുന്നത്. നിയമത്തിലെ വാക്കുകൾ വളരെ സുതാര്യമാണ്. ഒരു നിയോജകമണ്ഡലം, ഏതെങ്കിലും നിയോജകമണ്ഡലം അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗം. ഒരു നിയോജകമണ്ഡലത്തിന്റെ ഭാഗത്തിന് മാത്രം സ്പെഷ്യൽ റിവിഷൻ നടത്താമെന്നത് എങ്ങനെയാണ് അതേ വ്യവസ്ഥ ഉപയോഗിച്ച് മുഴുവൻ സംസ്ഥാനത്തും റിവിഷൻ നടത്തുന്നത്? അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യവസ്ഥയുമുണ്ട്. സ്പെഷ്യൽ റിവിഷൻ നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധമായി കാരണമുള്ളതായി വ്യക്തമാക്കണം. ഒരു സാധാരണ സംസ്ഥാന വ്യാപകമായ റിവിഷൻ പ്രത്യേക കാരണം ആവശ്യമില്ല, അതൊരു നിത്യപ്രക്രിയയാണ്. അതിനാൽ തന്നെ കാരണം വ്യക്തമാക്കണമെന്ന വ്യവസ്ഥയുള്ളത് ഈ സ്പെസിഫിക് പ്രാദേശിക റിവിഷനുകൾക്കാണ്. സുപ്രീം കോടതി ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായൊരു അഭിപ്രായം പറഞ്ഞാൽ പോലും പി.ഡി.റ്റി. ആചാര്യ പറയുന്നത് ഈ പ്രവർത്തനം മുഴുവൻ നിയമവിരുദ്ധം ആണെന്നാണ്. അതുകൊണ്ട് ഈ ഒരു കാരണത്തെ അടിസ്ഥാനമാക്കി മാത്രം സുപ്രീം കോടതി ഇതിനെ റദ്ദാക്കേണ്ടതാണെന്ന് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശം സ്വാഗതാർഹമാണ്. അദ്ദേഹം കരുതുന്നത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കാതെ പോവുകയാണെങ്കിൽ വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ്. പക്ഷേ ഇത് പ്രശ്നത്തിലെ ഒരു ഭാഗം മാത്രമാണ്. അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ ഈ മുഴുവൻ നടപടിയും തുടക്കം മുതലേ തെറ്റാണ്. പുതുക്കൽ തീയതി ജനുവരിയിലാണ് നടത്തേണ്ടത്. ജനപ്രാതിനിധ്യ നിയമം വ്യക്തമാക്കുന്നത് യോഗ്യതാ തീയതി ജനുവരി 1 ആണെന്നാണ്. നിയമം മറ്റേതെങ്കിലും തീയതി അനുവദിക്കുന്നില്ല. കാരണം വർഷത്തിന്റെ തുടക്കം അതാണ്. ഒരു വോട്ടർ പട്ടിക നിലവിലുണ്ടായിരുന്നു. ഈ വർഷം തന്നെ അത് പുതുക്കിയിരിക്കുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഇത്തരമൊരു പുതുക്കൽ ആവശ്യപ്പെടുന്നത്ര വലിയ ജനസംഖ്യ മാറ്റം എന്താണ് അവിടെ സംഭവിച്ചത്?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ധരിച്ച കാരണമായ കഴിഞ്ഞ 20 വർഷത്തിനിടെ വലിയ ജനസംഖ്യ മാറ്റം ഉണ്ടായി എന്നത് വ്യാജമാണ്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നടത്തേണ്ടത് അല്ല ഇത്. ഇതിനെ ഗഹനമായ പുതുക്കൽ എന്ന് വിളിച്ചിട്ടും അത് ഒരു മാസത്തിൽ തീർക്കണമെന്നത് പരസ്പര വിരുദ്ധമാണ്. വ്യക്തമായ പരിശോധനയ്ക്ക് സമയം ആവശ്യമാണ്. ഇതിലെ അടിസ്ഥാന ചോദ്യമായ പൗരത്വം, അത് തീരുമാനിക്കേണ്ടതാരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിനായി ഭരണഘടനാപരമായ അധികാരമില്ല. പൗരത്വ നിയമം നടപ്പാക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ആഭ്യന്തര മന്ത്രാലയത്തിനാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ഒരു വ്യക്തി തൻ്റെ പൗരത്വം തെളിയിക്കേണ്ടത് എങ്ങനെയെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ നിർദ്ദേശങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു ആശയക്കുഴപ്പമുണ്ട്. സുപ്രീം കോടതിയുടെ പ്രധാന വിധിയായ Dalbabu Hussain versus chief electoral officer എന്നറിയപ്പെടുന്ന കേസിൽ പറഞ്ഞതുപോലെ ആദ്യമായി രജിസ്റ്റർ ചെയ്യാൻ എത്തുന്ന ആൾക്കാണ് പൗരത്വം തെളിയിക്കാനുള്ള ബാധ്യത. എന്നാൽ പട്ടികയിൽ ഇതിനകം പേരുള്ളവരുടേത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പ് അംഗീകരിച്ചിരുന്നതാണ്. അപ്പോൾ ബാധ്യത കമ്മീഷൻ ഓഫീസറിലേക്ക് മാറുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പൗരത്വം നിശ്ചയിക്കാനുള്ള അധികാരമില്ല. പൗരത്വം സംബന്ധിച്ച് സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യമായി കളക്ടറുടെ റിപ്പോർട്ട് തേടുന്നതാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ ചരിത്രപരമായി ചെയ്തു പോന്നിരുന്നത്. രജിസ്ട്രേഷൻ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തി പൗരനാണെന്ന് ഉറപ്പാക്കണം. ആവശ്യമായ രേഖകൾ കാണിക്കാനായില്ലെങ്കിൽ ആ വ്യക്തിയെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാം. ഇതിലൂടെ അടുത്ത ചോദ്യത്തിലേക്കാണ് നാം എത്തുന്നത്. ഏത് രേഖകൾ? പുതുക്കിയ വോട്ടർക്ക് ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കാനുള്ള രേഖകളായിരിക്കും ആവശ്യമായത്. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ 2021 സ്ഥിതി പ്രകാരം ബീഹാറിൽ ജനന സർട്ടിഫിക്കറ്റ് ഉള്ളവരുടെ എണ്ണം വെറും 56% മാത്രമാണ്. രേഖകളുടെ നില ഇങ്ങനെയായിരിക്കെ പൗരത്വം തെളിയിക്കാൻ ജനങ്ങളെ നിർബന്ധിക്കുക നിർണായകമായ ശിക്ഷയാണ്. പ്രത്യേകിച്ച് ഇതിനകം പുതുക്കിയ പട്ടികയുടെ പിന്നാലെ ഇതുവഴി ആളുകളെ കുഴപ്പത്തിലാക്കുന്നത് സതുദ്ദേശപരമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പുതിയ ഉത്തരവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസറുകൾക്ക് അനുമാനാടിസ്ഥാനത്തിൽ ഒരാളെ ഫീൽഡ് റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്കായി അയക്കാനുള്ള അധികാരമുണ്ട്. അതായത് ഇപ്പോൾ അവർക്ക് അനുമാനാധികാരമുണ്ട്. ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർ എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നു. അദ്ദേഹം ഒരാളെ നോക്കിയപ്പോഴെന്തെങ്കിലും സംശയം തോന്നിയാൽ ഇയാൾ വിദേശിയായിരിക്കാം എന്ന് കരുതി ട്രിബ്യൂണലിലേക്ക് അയക്കാനാവും. ഫീൽഡ് റിപ്പോർട്ട് എന്ന ആശയം തന്നെ ഒരു ദുരൂഹതയാണ്. അതെന്താണെന്ന് വ്യക്തമായിട്ടില്ല. നിയമത്തിലും ചട്ടങ്ങളിലും ഫീൽഡ് റിപ്പോർട്ട് എന്നൊന്നുമില്ല. ഫീൽഡ് റിപ്പോർട്ട് എന്നത് എന്താണ്? ഉദ്യോഗസ്ഥൻ്റെ കയ്യിലുള്ളത് എന്യൂമറേഷൻ ഫോമുകളാണ്. അതിനാലാണ് ഇതിൽ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് സാധ്യത ഉണ്ടാകുന്നത്. കൃത്യമായി നിർവചിക്കപ്പെടാത്ത ഈ അധികാരം ദുരുപയോഗിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശം സ്വാഗതാർഹമാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടുള്ള ഏതാനും വിധി എന്ന് പോലെ തന്നെയാണ് അദ്ദേഹം കാണുന്നത്. അവർ അതിനെ സ്വീകരിക്കാതെ പോകണമെങ്കിൽ പ്രസക്തമായ കാരണങ്ങൾ വ്യക്തമാക്കേണ്ടി വരും. എന്നാൽ അതുമാത്രമല്ല, പ്രശ്നത്തിൻ്റെ വേരുകളെ അത് തൊട്ടതുപോലുമില്ല. ആചാര്യയുടെ അഭിപ്രായത്തിൽ ഈ മുഴുവൻ നടപടിക്രമം തുടങ്ങിയത് തന്നെ തെറ്റായ രീതിയിലാണ്. ഇതിൻ്റെ പുതുക്കൽ ജനുവരി മാസം തന്നെ നടത്തേണ്ടിയിരുന്നതായിരുന്നു.
തെരഞ്ഞെടുപ്പ് നിയമം വ്യക്തമാക്കുന്നത് യോഗ്യതാ തീയതി ജനുവരി 1 ആണെന്നാണ്. അതല്ലാതെ മറ്റെന്തിനേയും നിയമം സമ്മതിക്കുന്നില്ല. കാരണം വർഷത്തിൻ്റെ തുടക്കം അതാണ്. വോട്ടർ പട്ടിക ഇതിനോടകം നിലവിലുണ്ട്. ഈ വർഷം അതിനെ പുതുക്കിയിട്ടുമുണ്ട്. പിന്നെ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കേണ്ടതല്ലേ? വോട്ടർ പട്ടിക വീണ്ടും ഇങ്ങനെ അടിയന്തരമായി പുതുക്കേണ്ടതിനുള്ള പ്രത്യേകമായ ജനസംഖ്യാ മാറ്റങ്ങളോ അത്യാഹിതങ്ങളോ ഉണ്ടായിട്ടില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് കഴിഞ്ഞ 20 വർഷത്തിനിടെ വലിയ ജനസംഖ്യാ മാറ്റം ഉണ്ടായി എന്നത് ശരിയല്ല. തെരഞ്ഞെടുപ്പിന് ചില മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത്ര വലിയൊരു തീവ്ര പുതുക്കൽ നടത്തേണ്ട സാഹചര്യം നിലവിലില്ല. ഇത് തീവ്ര പുതുക്കലാണെങ്കിൽ അതിന് പേരിട്ടാൽ അതിന് തക്ക സമയമെടുക്കണം. അതല്ലാതെ ഒരു മാസത്തിൽ ഇതെല്ലാം നടക്കുന്നത് എന്നത് സ്വഭാവ വിരുദ്ധമാണ്. ഇവിടെ അടിസ്ഥാന പ്രശ്നം വോട്ടറെ ഒരു ഇന്ത്യൻ പൗരനാണോ എന്ന് നിർണ്ണയിക്കുന്നത് ആരാണെന്ന് എന്നതാണ് പ്രശ്നം. അടിസ്ഥാനമായുള്ള ചോദ്യം പൗരത്വമാണ്. ആ പൗരത്വം നിർണ്ണയിക്കേണ്ടത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിനുള്ള അധികാരമില്ല. പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നിർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു വ്യക്തിക്ക് പൗരത്വം തെളിയിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇവിടെ നിയമപരമായ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. സുപ്രീം കോടതിയുടെ ഒരു പ്രധാന വിധിയായ Dal Babu Hussain versus chief election officer എന്ന കേസിൽ വ്യക്തമാക്കുന്നത് ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാണ് പൗരത്വം തെളിയിക്കേണ്ട ബാധ്യത. പക്ഷേ ഒരിക്കൽ പട്ടികയിലുണ്ടായിരുന്ന ഒരാളെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ പൗരത്വത്തിൽ സംതൃപ്തനായിരിക്കും എന്നത് ഒരു പൊതുധാരണയാണ്. അതിനാൽ അവരിൽ നിന്നും അധിക തെളിവ് ആവശ്യപ്പെടേണ്ടതല്ല. എങ്കിലും പൊതുവായി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പട്ടികയിൽ പേര് ചേർക്കാൻ ഉള്ളത്. പൗരത്വം നിർണ്ണയിക്കാൻ അതിനവകാശമില്ല. പണ്ടെഴുതിയ നിയമാനുസൃതമായ രീതിയിൽ ഉദ്യോഗസ്ഥൻ ഇത്തരം കേസുകൾ കളക്ടറുടെ റിപ്പോർട്ടിനായി അയക്കും. ഇപ്പോൾ പുതിയതായി രജിസ്റ്റർ ചെയ്യുമ്പോൾ വ്യക്തി പൗരത്വം തെളിയിക്കണം. രേഖകളില്ലെങ്കിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഇത് എന്ത് രേഖകളാണ് വേണ്ടത് എന്ന വലിയ ചോദ്യം ഉയർത്തുന്നു. പുതിയ വോട്ടറുടെ കാര്യത്തിൽ ജനനത്തീയതിയും സ്ഥലവുമാണ് തെളിയിക്കേണ്ടത്. പക്ഷേ 2021 വരെ ബീഹാറിൽ ജനറൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ 56% മാത്രമാണ്. പെട്ടെന്ന് രേഖകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നുള്ളവരിൽ നിന്ന് എല്ലാ രേഖകളും ആവശ്യപ്പെടുന്നത് ദണ്ഡനമായി മാറുന്നു. ഒരു പുതുക്കൽ കഴിഞ്ഞ് പുതിയതായി ഒന്നും നടന്നിട്ടില്ല. എന്തിനാണ് ഈ കടുത്ത നടപടികൾ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ഉത്തരവ് പ്രാദേശിക തെരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസറെ അധികാരപ്പെടുത്തുന്നു. അദ്ദേഹം സംശയത്താലും അല്ലെങ്കിൽ ഫീൽഡ് റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയും ആളെ തിരക്കാനാവും. അതിനാൽ സ്വതന്ത്ര അധികാരമുണ്ട്. തെരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസർ എന്നത് സംസ്ഥാന ഉദ്യോഗസ്ഥനാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നു. ഓഫീസർ ഒരാളുടെ മുഖം നോക്കി ഇവൻ വിദേശിയാകും എന്നുണ്ടാകുന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് ട്രൈബ്യൂണലിലേക്ക് അയക്കാം. ഇവിടെ ഫീൽഡ് റിപ്പോർട്ടുകൾ എന്നത് നിശ്ചിതമല്ലാത്ത മേഖലയാണ്. ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ആചാര്യ പറയുന്നത്. അവർ അതിനാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിയമത്തിലും ചട്ടങ്ങളിലും ഫീൽഡ് റിപ്പോർട്ട് എന്നത് എവിടെയും പറയുന്നില്ല. എന്ത് ഫീൽഡ് റിപ്പോർട്ട്? ഉദ്യോഗസ്ഥൻ്റെ കൈവശമുള്ളത് എന്യൂമറേഷൻ ഫോം മാത്രമാണ്. സീമാതീതമായ ഒരധികാരം അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ പരിധികൾ നിയമം നിർവചിച്ചിട്ടില്ല. അതിനാൽ അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയേറെയാണ്.
സമ്മതിച്ച വോട്ടർ ID card പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ പട്ടികയിൽ ഇല്ലാതിരുന്നത് ജനങ്ങളെ അമ്പരപ്പിക്കുന്നുണ്ട്. ഇത് അത്യന്തം അബദ്ധമാണ്. ഇതോടെ അവർ സ്വന്തം സ്ഥാപനത്തെയും വിശ്വാസ്യതയും തന്നെ അപമാനിക്കുകയാണ്. ഈ വോട്ടർ ID card ഇവർ തന്നെയാണ് നൽകിയത്. അതിനാൽ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും പൗരത്വം ഉൾപ്പെടെ പരിശോധിച്ചിട്ടുണ്ടെന്ന് കരുതപ്പെടേണ്ടതാണ്. ആ ക്യാൻവാസിൽ നിങ്ങൾ ഒരാളെ ചേർത്തു എന്ന് തന്നെ ആ വ്യക്തി ഇന്ത്യൻ പൗരനാണ് എന്നതിന്റെ സാക്ഷ്യമായി കാണപ്പെടുന്നു. പിന്നെ ആ സെയിം കാർഡിനെ അസ്വീകാര്യമെന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും? ഇതിനകം വോട്ടർ പട്ടികയിലുള്ളവരെ ഈ വോട്ടർ ID തന്നെ മതിയാകണം. ആധാർ കാർഡ് അംഗീകരിക്കാതിരിക്കുന്നതിലൂടെ സർക്കാർ ഏജൻസികൾ തങ്ങളെ തന്നെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി അവർ ജനങ്ങളെ അറിയുന്നത് തങ്ങളുടെ സ്വന്തം സംവിധാനങ്ങൾക്ക് വിശ്വാസ്യത ഇല്ല എന്നാണ്. നമ്മുടെ ഭരണഘടനയിൽ പേര് എന്നതും പൗരൻ എന്നതും വ്യക്തമാണ്. അവർക്കുള്ള അവകാശങ്ങളും വ്യത്യസ്തമാണ്. നിങ്ങൾ ആധാർ ഇരുവർക്കും നൽകിയിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായി പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. എത്രയോ അശ്രദ്ധയോടെയും അഭിമാനരഹിതമായ രീതിയിലുമാണ് ഈ നടപടി നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ പ്രശ്നം ഉയരുമ്പോൾ എല്ലാവരും കുറ്റം മറ്റുള്ളവരിലേക്ക് ചുമത്തുകയാണ്. വിലയിരുത്തൽ നിയമപരമാണ്, ഈ നടപടിക്രമം നിയമവിരുദ്ധമാണ്. അതായത് ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിടെ പുതുക്കിയ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് നടക്കേണ്ടത്. ഇതുവഴി ഈ അനാവശ്യമായ തിടുക്കം ഒഴിവാക്കാം. തെരഞ്ഞെടുപ്പിന് ശേഷം പട്ടിക പുതുക്കൽ തുടർന്നു കൊണ്ടുപോകാം. സുപ്രീം കോടതിയിൽ നിന്നും ആചാര്യ പ്രതീക്ഷിക്കുന്ന ഇതാണ്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ ഭാഗത്ത് നിന്ന് കോടതിയിൽ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത് എല്ലാം സുതാര്യമാണെന്നും ആളുകൾ രജിസ്റ്റർ ചെയ്യുകയാണെന്നും പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ആയിരിക്കും. അങ്ങനെയൊരു സംഘടനത്തിൽ നിന്നും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കേണ്ടതില്ല. ജനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശത്തെ ലംഘിക്കുന്ന ഈ നടപടിയിൽ പ്രതിഷേധിക്കേണ്ടതാണ്.